അമ്മയുടെ ഫോട്ടോ എങ്ങനെ കിട്ടി?
അമ്മ എൻ്റെ കൂടെ കുറച്ചു കാലം എൻ്റെ വീട്ടിലുണ്ടായിരുന്നു. അമ്മയായിട്ട് നല്ലൊരു സൗഹൃദ ബന്ധം ഉണ്ടായിരുന്നു. അങ്ങനെയുള്ളൊരു ബന്ധമാണ്. അപ്പോൾ അവൻ്റെ അച്ഛൻ പറഞ്ഞിട്ടാണ് ഞാനിവിടെ വന്നതും ആ ഫോട്ടോ കൊടുക്കുന്നതും. അത് അവനക്ക് ഭയങ്കര സന്തോഷമാവെന്ന് പറഞ്ഞ് അങ്ങനെ കൊണ്ടുവന്നതാണ്.
അപ്പൊ അമ്മേനെ കാണുമ്പോൾ വേടന്റെ അമ്മയാണ് അങ്ങനൊന്നും അറിയില്ലായിരുന്നു അല്ലേ?
ആദ്യം അറിയില്ലായിരുന്നു. വീട്ടിലെത്തി കുറച്ചു കാലം എൻ്റെ കൂടെ നിന്നപ്പോൾ എന്നോട് പറഞ്ഞ്, പിന്നെ ഇത് എൻ്റെ മോനെ ഇങ്ങനെ ഒരു പാട്ടുകാരനാണ്, യൂട്യൂബിലൊക്കെ ചെറുതായിട്ട് പാട്ടൊക്കെ പാടുന്നുണ്ട് കാരണം അപ്പോൾ എനിക്ക് വീഡിയോ കാണിച്ചെന്ന്. അപ്പോൾ അവൻ നല്ല പാട്ടുകാരനായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ രക്ഷപ്പെടുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അവൻ രക്ഷപ്പെട്ടെന്നെത്തി അമ്മക്കത് കാണാനുള്ളൊരു ഭാഗ്യം ഉണ്ടായിട്ടില്ല.
അമ്മ മരിച്ചു.
അമ്മ മരിച്ചുപോയി. ഞാൻ അമ്മനെ കുറേ ആയിട്ട് വാട്സപ്പിലൊക്കെ കോൺടാക്ട് ചെയ്യാറുണ്ടായിരുന്നു. പക്ഷേ റിപ്ലൈ കിട്ടാതായപ്പോൾ അവൻ്റെ അച്ഛനെ വിളിച്ചു നോക്കി. അപ്പോഴാണ് അമ്മ മരിച്ച വിവരം അറിയുന്നത്.
എന്നാലും വേടന് വലിയ സന്തോഷമായില്ലേ കൊടുത്തപ്പോൾ?
ആ വേടന് ഭയങ്കര ഇമോഷണലി കുറച്ചൊരു ഫീലിംഗ് വന്നു അവൻ്റെ മുഖം കണ്ടപ്പോൾ.
അമ്മയുടെ പ്രാർത്ഥന, അമ്മ വിചാരിച്ച പോലെ തന്നെ vedan വലിയ നിലയിലെത്തിയിരിക്കുകയാണ്.
അതെ, ഉഷാറാവട്ടെ. അവന് ഇത്രയും നല്ലൊരു നിലയിലെത്തിയത് നമുക്ക് കാണാനുള്ള ഭാഗ്യം ഉണ്ടായില്ല. പക്ഷെ അമ്മക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അവൻ രക്ഷപ്പെട്ട കുടുംബം രക്ഷപ്പെടുന്നുള്ളത്.
ഇപ്പൊ സോഷ്യൽ മീഡിയ തുറന്നാൽ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു വിഷയമാണല്ലേ vedan. മരണപ്പെട്ടു പോയ വേടന്റെ അമ്മയുടെ ഫോട്ടോ സർപ്രൈസ് ആയിട്ട് കൊടുക്കുന്ന ഒരു സഹോദരിയില്ലേ. ഞാനിത് പറയാൻ കാരണം ആ സഹോദരിയുടെ ഓരോ വാക്കുകളും കേൾക്കുമ്പോൾ വല്ലാത്തൊരു ഇഷ്ടം തോന്നുകയാണല്ലേ. മറ്റുള്ളവരുടെ അഭിമാനത്തെ ചോദ്യം ചെയ്യാതെ അല്ലെങ്കിൽ അഭിമാനത്തെ മുറിവേൽപ്പിക്കാതെ ജനങ്ങളുടെ മുമ്പിൽ എങ്ങനെ സംസാരിക്കണമെന്ന് കാണിച്ചു തന്നൊരു സഹോദരി പറയുന്നൊരു വാക്കുണ്ട്, വേടന്റെ അമ്മ എൻ്റെ വീട്ടിൽ താമസിച്ചു എന്ന്. താമസമായിക്കോട്ടെ, ചിലപ്പോൾ ജോലിക്കായിക്കോട്ടെ, എന്തുമായിക്കോട്ടെ, ആ പറഞ്ഞ വാക്ക് ആ മുറിവേൽപ്പിക്കാതെ എൻ്റെ വീട്ടിൽ താമസിച്ച അമ്മ, വേടന്റെ അമ്മ ഈ വീട്ടുകാരോട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിരുന്നു അല്ലേ. എൻ്റെ മക്കളെയൊന്നും ബുദ്ധിമുട്ടിക്കാതാണ് വളർത്തിയത്. ഒരു കാലത്ത് അവർ നന്നാവും. പക്ഷേ vedan ഉയർച്ചയിലെത്തിയപ്പോൾ ആ സന്തോഷം കാണാൻ അമ്മ കൂടെയില്ല. ആ ഫോട്ടോ കൊടുക്കുന്ന സമയത്ത് ആ വേടന്റെ മുഖത്തേക്ക് നോക്കിയാൽ അറിയാം വല്ലാത്തൊരു സങ്കടം ഉണ്ടല്ലേ, എന്ത് പറയണം ആ ഒരു നിമിഷമെന്ന്. സത്യം പറഞ്ഞാൽ ഇതുപോലെയുള്ള വാക്കുകളാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നല്ലേ. നമ്മളിലൊക്കെ ചില ആളുകൾ മറ്റുള്ളവർ ഉയർച്ചയിലല്ല താഴ്ചയിലെത്തുമ്പോൾ എന്താ പറയുക, പരിഹസിച്ചിട്ടുള്ള രീതിയിൽ സംസാരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഈ സഹോദരി പറഞ്ഞ എത്ര നല്ല വാക്കുകളാണ്.